Welcome to my hospital. എന്താണ് MUMPS അഥവാ മുണ്ടിനീര്? എന്തുകൊണ്ടാണ് കുട്ടികളിൽ ഇത് ഏറെയായി കാണപ്പെടുന്നത്? ഇതെങ്ങനെയാണ് വരുന്നത്? ഇതെങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം? നമ്മളോട് സംസാരിക്കുന്നു doctor Tarun C Varghese, consultant paediatrician, department of paediatrics, Apollo Atlas Hospital.
പ്രമുഖ വാർത്താ ചാനലുകളിലും ന്യൂസിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കഴിഞ്ഞ മാസങ്ങളിലായിട്ട് ഒരുപാട് കുട്ടികൾക്ക് മുണ്ടിനീര് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ മുണ്ടിനീര് കൂടുന്നത്, എന്താണ് മുണ്ടിനീര് എന്നതിനെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. മുണ്ടിനീര് എന്നാൽ MUMPS എന്ന് പറയുന്ന ഒരു വൈറസ് മൂലമുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. ഇത് പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ ഉമിനീരുകളെ, പ്രത്യേകിച്ച് പാരോട്ടിഡ് ഗ്ലാൻഡുകളെയാണ്, നമ്മുടെ താടിയല്ലിൻ്റെ താഴെയും ചെവിയുടെ തിട്ടയുടെ അവിടെയായിട്ടിരിക്കുന്ന പാരോട്ടിഡ് ഗ്ലാൻഡുകളെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. ഇത് ഒരു വൈറസ് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളിൽ നിന്നോ കുട്ടിയിൽ നിന്നോ അവരുടെ തുപ്പലം മൂലമോ ഡയറക്റ്റുള്ള കോണ്ടാക്ട്, അതായത് നമ്മുടെ മുഖത്തിൻ്റെ ഭാഗത്തേക്ക് തൊടുന്നതിലൂടെയാണ് ഒരു കുട്ടിയിൽ നിന്ന് മറ്റു കുട്ടിയിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഇത് വരുന്നത്. ഇത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ചെറിയ ലക്ഷണങ്ങൾ തുടങ്ങും. പലപ്പോഴും കുറച്ച് ദിവസങ്ങൾ എടുത്തിട്ടായിരിക്കും പനി, നീരുവീക്കം, പ്രത്യേകിച്ച് തിട്ട തടിക്കൽ, ചെവിയുടെ തിട്ട തടിച്ചു വരിക, ഭക്ഷണം കഴിക്കുമ്പോൾ വേദന ഉണ്ടാവുക, ചിലർക്ക് ചെവി വേദന, തലവേദന എന്നിങ്ങനെ സിം സിംറ്റംസോട് കൂടിയായിരിക്കും പലപ്പോഴും നിങ്ങൾ ആശുപത്രിയിലോ ഒരു ഡോക്ടറെ സമീപിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മുണ്ടിനീര് ഇപ്പോൾ കൂടുന്നത് എന്ന് നോക്കിയാൽ പലപ്പോഴും ഈ മഞ്ഞുകാലത്തും ഈ മഴക്കാലം കഴിഞ്ഞ അവസ്ഥയിലൊക്കെയാണ് ഈ മുണ്ടിനീര് കൂടുന്നത്. രണ്ടാമത്, ഇതിന് പ്രോപ്പറായിട്ടുള്ള വാക്സിനേഷൻ പല കുട്ടികൾക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതും ഈ ഒരു സമയത്ത് മുണ്ടിനീര് കൂടുന്നതിനൊരു പ്രധാന കാരണമായിട്ടുണ്ട്. കാരണം ഇതിനെതിരെയുള്ള കുത്തിവെപ്പ് എം എം ആർ പ്രൈവറ്റിലാണ് കൂടുതൽ എടുക്കുന്നത്. അത് കുട്ടികൾക്ക് ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച് ഒൻപതാം മാസത്തിൽ ഫസ്റ്റ് ഷോട്ട്, പതിനഞ്ചാം മാസത്തിൽ സെക്കൻഡ്, അഞ്ചാം വയസ്സിൽ തേർഡ് എന്നിങ്ങനെ മൂന്ന് കുത്തിവെപ്പുകളാണ് എടുക്കുന്നത്. പലപ്പോഴും ഗവൺമെന്റിൽ എടുക്കുന്ന സാഹചര്യങ്ങളിൽ എം ആർ വാക്സിൻസ് ആയിരിക്കും അവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ മംസിന്റെ കുത്തിവെപ്പ് കിട്ടാത്തത് കൊണ്ടാണ് പല കുട്ടികൾക്കും ഇത് വരുന്നതായിട്ട് കാണുന്നത്. എന്നാൽ നമുക്ക് MUMPS മാത്രമായിട്ടുള്ള കുത്തിവെപ്പും നമുക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ കഴിയുന്ന സാഹചര്യങ്ങളിൽ എം എം ആർ കുത്തിവെപ്പ് തന്നെ എടുക്കുന്നതായിരിക്കും മുണ്ടിനീര് വരാതിരിക്കാനായിട്ട് നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ. വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചികിത്സ? പൂർണ്ണമായിട്ടുള്ള റെസ്റ്റ് ആവശ്യമാണ്. പുളിയുള്ള ആഹാരങ്ങൾ നമുക്ക് കഴിക്കാനായിട്ട് കഴിയില്ല. കാരണം പുളിയുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉമിനീര് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഉമിനീരിന് വരുന്ന വീക്കമായതുകൊണ്ട് വേദന കൂടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഭക്ഷണം ചൂടോടെയുള്ളത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല റെസ്റ്റ് ആവശ്യമാണ്. കൂടെ പനിക്കുള്ള മരുന്നുകളും ഒരു വൈദ്യസഹായവും ഇതിൻ്റെ കൂടെ തേടേണ്ടതാണ്. എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഒരു മുണ്ടിനീരിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്? സാധാരണഗതിയിൽ ഇതൊരു സെൽഫ് ലിമിറ്റിംഗ് ഡിസീസാണ്. അതായത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് താനേ മാറിപ്പോകും. പക്ഷേ ഒരു പത്ത് ശതമാനം കുട്ടികളിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസും കാണാറുണ്ട്. വളരെ അപൂർവമായിട്ടാണെങ്കിലും ചിലർക്ക് ഇത് മസ്തിഷ്ക ജ്വരം അഥവാ മെനിഞ്ചൈറ്റിസ്, മെനിഞ്ചോ എൻസെഫലൈറ്റിസ് കാരണമാകാറുണ്ട്. പാൻക്രിയാസിൽ നീരുവീക്കം വന്ന് പാൻക്രിയാറ്റൈറ്റിസ്, അതുപോലെ തന്നെ ആൺകുട്ടികളിൽ വൃഷ്ണത്തിൽ ഇൻഫെക്ഷൻ പോലെ വന്ന് ആ, വൃഷ്ണവീക്കം പോലെയുള്ള സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അസുഖം വരാതിരിക്കാൻ നോക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എം എം ആർ വാക്സിൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ആർക്കൊക്കെ MUMPS വരും അഥവാ മുണ്ടിനീര് വരും എന്ന് നോക്കിയാൽ, കുട്ടികൾക്ക്, പ്രായമായവർക്ക്, വാക്സിൻ എടുക്കാത്തവർക്ക്, രോഗപരമായി അല്ലെങ്കിൽ മരുന്നുപരമായിട്ട് ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും അടുത്തിരുന്ന് ഒരാൾ ചുമയ്ക്കുകയോ തുമ്മുകയോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ഹാൻഡ് കർച്ചീഫ് ഷെയർ ചെയ്യുകയോ തുടങ്ങിയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കിത് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. കഴിയുന്നതും എല്ലാ കുട്ടികളെയും നമ്മൾ വാക്സിനേറ്റ് ചെയ്യിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.